ഹായ് ഫ്രണ്ട്സ് വെൽക്കം ബാക്ക് ടു അവർ ചാനൽ ഗിദുസ് ഹെയർ കെയർ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്ന ടിപ്പ് എന്താ ചെയ്യാ കർക്കിടക മാസമാണ് അതുകൊണ്ട് തന്നെ ഒരു ആയുർവേദ ഹെയർ കെയർ ആകാം എന്ന് വിചാരിച്ചു ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഒരു ആയുർവേദ ഹെയർ പാക്ക് ആണ് നവരേരി വെച്ചിട്ടുള്ള ഒരു ഹെയർ പാക്കാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത് ഈ ഒരു പാക്ക് ചെയ്യുന്ന എതിരാച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ റഫ് ഹെയർ എല്ലാം നല്ല സ്മൂത്ത് ആകാനായിട്ട് നല്ല സിൽക്കി ഹെയർ ആകാനായിട്ട് തലയിലുണ്ടാകുന്ന താരൻ ഇല്ലാതാക്കാനായിട്ട് അതുപോലെ തന്നെ നല്ല ചുരുളം മുടിയുള്ള ആളുകൾക്ക് കുറച്ചെങ്കിലും ആയിട്ട് മുടി സ്ട്രെയിറ്റ്നിങ് ചെയ്യാൻ പറ്റുന്ന ഒരു സൂപ്പർ പാക്ക് ആണ് പാക്കാണത് ഇതിൽ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കുന്നില്ല നവരേരി നമ്മളുടെ അവിടെയുള്ള ആയുർവേദ കടകൾ നവരേരി നമ്മുടെ അവിടെയുള്ള ആയുർവേദ കടകളിൽ ഓൺലൈനിലൊക്കെ വാങ്ങാൻ കിട്ടുന്നതാണ് കേട്ടോ അപ്പോൾ എല്ലാവരും ഇത് ചെയ്തു നോക്കുക കുറേ ആളുകളൊക്കെ ചോദിച്ചിരിക്കുന്ന ഒരു കാര്യമാണ് റഫ് ഹെയർ മാറാനായിട്ട് നാച്ചുറൽ ആയിട്ട് ഹെയർ എങ്ങനെ സ്മൂത്ത്നിങ് ചെയ്യാം ആയിട്ട് എങ്ങനെ ഹെയർ സ്ട്രൈറ്റ്നിങ്ങ് ചെയ്യാം നോക്കി ഇതാഴ്ചയിൽ ഒന്നിടവിട്ടോ അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോഴോ ചെയ്യുന്ന മുടി മുടി കൊഴിച്ചിൽ മാറാനായിട്ട് മുടി നന്നായി വളരാനായിട്ട് എല്ലാത്തിനും നല്ലതാണ് അപ്പോൾ എല്ലാവരും ചെയ്യും അപ്പോൾ അതുമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടുതൽ വരുന്ന ബെല്ലൈക്കും പ്രെസ് ചെയ്യുക എന്നിപ്പോൾ ഉള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക മാത്രമല്ല പുതിയതായിട്ട് വന്നിരിക്കുന്ന മെമ്പേഴ്സിൻ്റെ അടുത്ത് ഒരു ഗുഡ് ന്യൂസും കൂടിയും പറയാം നിങ്ങൾക്ക് എത്ര കൂടിയ മുടി ഒഴിച്ചും വെറും ഏഴ് ദിവസം കൊണ്ട് മാറാനായിട്ട് നമ്മളൊരു ഹെയർ ഓയിൽ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറലാണ് അതുകൊണ്ട് തന്നെ ഒരു വയസ്സ് മുതലുള്ള കുഞ്ഞു മക്കൾക്കും ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒരേപോലെ തന്നെ യൂസ്ഫുൾ ആയതുള്ള ഒരു ഓയിലാണ് നമ്മളൊരു നാലര വർഷമായിട്ടോ കൊടുക്കാൻ തുടങ്ങിയിട്ട് അതുകൊണ്ട് തന്നെ ഉപയോഗിച്ചവർ സൂപ്പർ റിസൾട്ട് നമ്മളുടെ കയ്യിലുണ്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ആയൊക്കെയാണെന്നുണ്ടെങ്കിൽ പ്രൊഡക്ട്സിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ പറയുന്നതായിരിക്കും ഹെയർ ഓയിൽ മാത്രമല്ല കേട്ടോ സ്കിൻ വൈനിങ് ഓയിൽ ഹെയർ ഗ്രോത്ത് പാക്ക് സ്കിൻ വൈനിങ് പാക്ക് ഹെയർ ജെല്ല് സ്കിൻ വൈനിങ് ജെല് സ്കിൻ വൈനിങ് സോപ്പ് ബീട്രൂട്ട് ലിബാം ഒത്തിരി പ്രൊഡക്റ്റ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട് അപ്പോൾ പ്രോഡക്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാം വേഗം തന്നെ വാട്സപ്പ് അയയ്ക്കാം വെറും ഏഴു ദിവസം കൊണ്ട് മുടിപൊടിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ പോകും നവരേരി തലേ ദിവസം വെള്ളത്തില് കുതിർത്ത് വെക്കുക ഒരു കാഗ്ലാസ് വെള്ളത്തില് രണ്ട് ടേബിൾ സ്പൂൺ നവരേരി കുതിർത്തി വെക്ക ഇനി തലേദിവസം വെള്ളത്തിൽ മറക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ആറേഴ് മണിക്കൂറെങ്കിലും കുതിർത്ത് വെച്ചാൽ മതി കേട്ടോ നവരിയേരിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട് പ്രത്യേകിച്ച് കർക്കിടക മാസത്തിൽ നമ്മൾ ചെയ്യേണ്ട ഒരു ഹെയർ പാക്കാണ് കേട്ടോ ഇത് നവരകേരി ഹെയറിലേക്ക് മാത്രമല്ല നമ്മളുടെ ഹെൽത്തിനായാലും അതുപോലെ സ്കിന്നിനായാലും ഒരുപാട് ഗുണങ്ങൾ തരുന്ന ഒന്നാണ് നവരകേരി ഒരുപാട് ഔഷധ ഗുണമുള്ള ഒന്നാണ് നവരേരി ഇനി നമുക്ക് വേണ്ട രണ്ടാമത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയാണ് ഉരുളക്കിഴങ്ങ് നമ്മളുടെ റഫ് ഹെയർ അല്ല സിൽക്കി ഹെയർ ആകാനായിട്ട് അകാലനിര മാറാനായിട്ടൊക്കെ സഹായിക്കുന്നതാണ് ഉരുളക്കിഴങ്ങ് ഇത് രണ്ടിനു വേണ്ടി മാത്രമല്ല എത്ര വിട്ടുമാറാത്ത ധാരണയും ഇല്ലാതാക്കാനായിട്ട് ഉരുളക്കിഴങ്ങ് ഹെയർ പാക്ക് കൊണ്ട് പറ്റുന്നതാണ് നമ്മുടെ ഈ പാക്കിലേക്കായിട്ട് വേണ്ട അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മളുടെ മിക്ക ഹെയർ ഗ്രോത്ത് പാക്കുകളിലും നമ്മൾ ചേർക്കാറുള്ള അലോവേരയാണ് കേട്ടോ കറ്റാർവാഴ ജെല്ലാണ് വേണ്ടത് കറ്റാർവാഴ നമ്മുടെ മുടി വളർച്ചയായിട്ടും മുടി ഒഴിച്ചിലായിട്ട് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു പറ്റാത്തൊരു ആണ് കറ്റാർവാഴ ഇത് വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ തന്നെ വെച്ച് പിടിപ്പിക്കാവുന്നതുമാണ് കേട്ടോ വീട്ടിലുള്ള കറ്റാർവാഴ ജെല്ല് വെച്ചിട്ട് പാക്ക് ചെയ്യുന്ന അതേ റിസൾട്ട് നമുക്ക് ഒരിക്കലും വാങ്ങുന്ന കറ്റാർവാഴ ജെല്ലുകൊണ്ട് കിട്ടുന്നതല്ല കേട്ടോ അപ്പോൾ ഞാൻ ഒരു മീഡിയം സൈസുള്ള കറ്റാർവാഴ ജെല്ലാണ് എടുത്തിരിക്കുന്നത് അതായത് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കറ്റാർവാഴ ജെല്ലെടുത്തിട്ടുണ്ടാവും പിന്നെ രണ്ട് ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയാണ് ഞാൻ എടുത്തിരിക്കുന്നത് പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ കുതിർത്ത് വെച്ചിരിക്കുന്നത് നവരേരി ഇത് മൂന്നും ചേർത്തിട്ട് വെള്ളം പരമാവധി കുറവ് ചേർക്കുക നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് നല്ല പേസ്റ്റ് പോലെ തന്നെ നമ്മളുടെ പാക്ക് അരഞ്ഞു കിട്ടണം അതല്ല എന്നുണ്ടെങ്കിൽ ഈ പാക്ക് കഴുകി കളയാനായിട്ട് ഇച്ചിരി പാടായിരിക്കും കേട്ടോ ഇനിയിപ്പോൾ നിങ്ങളുടെ മിക്സിയിൽ നന്നായി പേസ്റ്റ് പോലെ അടിച്ചെടുക്കാൻ പാടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അടിച്ചെടുത്തിരിക്കുന്ന പാക്ക് കുറച്ചും കൂടി വെള്ളം ചേർത്തിട്ട് പാക്ക് തയ്യാറാക്കുക ക്കാം ശേഷം അരിച്ചതിന് ശേഷം മുടിയിലേക്ക് ഉപയോഗിക്കാം അതല്ലാന്നുണ്ടെങ്കിൽ കഴുകിക്കളയാനായിട്ട് നന്നായിട്ട് പാടുപെടും പിന്നെ ഞാൻ എപ്പോഴും പറയുന്നതാണ് ഏതൊരു പാക്ക് ചെയ്യുമ്പോഴും ബക്കറ്റ് വാഷ് ചെയ്തിട്ട് തല കഴുകണം എന്നുള്ളത് അപ്പോൾ നമ്മുടെ സ്കാർപ്പിയെന്നൊക്കെ നമ്മൾ ചെയ്തിരിക്കുന്ന പാക്കൊക്കെ പോവും അതല്ലാന്നുണ്ടെങ്കിൽ സ്കാർപ്പിയൊക്കെ നമ്മൾ ചെയ്യുന്ന പാക്കിൻ്റെ അവശിഷ്ടങ്ങൾ ഇരുന്നിട്ട് നമുക്ക് താരൻ പോലുള്ള ഫംഗസ് വരാനായിട്ടുള്ള സാധ്യത കൂടുതലാണ് അപ്പോൾ എപ്പോഴും ഹെയർ പാക്കുകൾ ചെയ്യുമ്പോൾ ബക്കറ്റ് വാഷ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പാക്ക് മെയിനായിട്ട് നമ്മളുടെ തലയോട്ടിലേക്കാണ് തേച്ച് കൊടുക്കേണ്ടത് തലയോട്ടിൽ തേച്ചതിന് ശേഷം നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക ഡ്രൈ ഹെയർ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പാക്ക് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഉപയോഗിക്കുന്ന ഹെയർ ഓയിൽ തൊട്ടുപുരട്ടിയതിന് ശേഷം വേണം ഈ പാക്ക് ഇട്ട് കൊടുക്കാനായിട്ട് കാരണം ഈ പാക്ക് ചെറിയ രീതിയിൽ നമ്മുടെ മുടി ഡ്രൈ ആക്കുന്നതാണ് അപ്പോൾ ഡ്രൈ ഹെയർ ഉള്ളവർ തീർച്ചയായിട്ടും നമ്മുടെ പാക്ക് പാക്കിടുന്നതിന് മുൻപ് ഓയിൽ തൊട്ടുപുരട്ടാനായിട്ട് മറക്കരുത് കേട്ടോ അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക പ്രത്യേകിച്ച് ഈ കർക്കിടക മാസത്തിൽ ഡ്രൈ ഹെയർ ഉള്ളവർക്കൊക്കെയും സിൽക്കി ഹെയർ ആകാനായിട്ട് അതുപോലെ തന്നെ ഒരുപാട് ചുരുളം ഉള്ളവർക്കൊക്കെ നാച്ചുറലായി തന്നെ ഹെയർ സ്ട്രെയിറ്റ്നിങ് ചെയ്യാനായിട്ടൊക്കെ ഉള്ള ഒരു പാക്കാണത് മാത്രമല്ല എത്ര വിട്ടുമാറാത്ത താരനെയും ഇല്ലാതാക്കാൻ മുടി കൊഴിച്ചിൽ മാറ്റി മുടി നന്നായി വളരാനായിട്ടുള്ളൊരു പാക്കാണ് ആഴ്ചയിൽ ഒന്നോ രണ്ടോ വട്ടം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ ഇത് ആണുങ്ങൾക്കും ചെയ്ത് നോക്കാവുന്നതാണ് പെണ്ണുങ്ങൾക്ക് മാത്രമല്ല കേട്ടോ നവരഹേരിക്ക ഒരുപാട് വരെയുള്ള സംഭവം ഒന്നല്ല നൂറ് ഗ്രാമിന് പത്തോ പന്ത്രണ്ടോ രൂപയാണ് വരിക